നമസ്കാരം, ട്വന്റി ഫോറിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വാർത്താസന്ധ്യയിലേക്ക് സ്വാഗതം. നോക്കാം വിശദമായ റിപ്പോർട്ടുകൾ. തെരുവുനായ ശല്യത്തിൽ സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. പൊതു ഇടങ്ങളിൽ നിന്ന് തെരുവുനായ്ക്കളെ രണ്ടു മാസത്തിനുള്ളിൽ നീക്കം ചെയ്യണമെന്ന് ഉത്തരവ്. പിടികൂടുന്ന തെരുവുനായ്ക്കളെ വന്ധ്യംകരണത്തിന് ശേഷം ഷെൽട്ടറിലേക്ക് മാറ്റണമെന്നും കോടതി നിർദ്ദേശം നൽകി.
സുപ്രീം കോടതി സ്വമേധയാ സ്വീകരിച്ച കേസിലാണ് സുപ്രധാന നിർദ്ദേശങ്ങൾ. ആശുപത്രികൾ, സ്കൂളുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ പൊതുവിടങ്ങളിൽ നിന്ന് തെരുവുനായകളെ മാറ്റണം. പിടികൂടുന്ന തെരുവുനായകളെ വന്ധ്യംകരണത്തിനു ശേഷം ഷെൽട്ടറിൽ പാർപ്പിക്കണം. പിടികൂടുന്ന സ്ഥലത്ത് വീണ്ടും തുറന്നു വിടരുത്. പൊതുവിടങ്ങളിൽ തെരുവുനായകളുടെ പ്രവേശനം തടയാൻ പ്രത്യേക വേലികൾ നിർമ്മിക്കണം. ഇതിനായുള്ള നടപടികൾ എട്ടാഴ്ചയ്ക്കുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ പൂർത്തിയാക്കണമെന്നും സുപ്രീം കോടതി. ദേശീയപാത ഉൾപ്പെടെയുള്ള റോഡുകളിൽ നിന്ന് കന്നുകാലികളെ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർ നടപടികൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അല്ലാത്ത പക്ഷം ഉദ്യോഗസ്ഥർ ഉത്തരവാദികളായിരിക്കുമെന്നും സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി സ്വീകരിച്ച നടപടികൾ വിശദീകരിച്ച് എട്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. സർക്കാരിനെ സംബന്ധിച്ച് കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് ഏറെ ശ്രമകരമായ ദൗത്യം കൂടിയാണ്. R Achuthan, twenty four, Delhi.
സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ തെരുവുനായ ആക്രമണം. കൊല്ലത്തും ആലപ്പുഴയിലും തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കൊല്ലം അഞ്ചലിലും മാവേലിക്കരയിൽ കെ എസ് ഇ ബി ഓഫീസിലുമാണ് തെരുവുനായ ആക്രമണമുണ്ടായത്.
ഇന്ന് രാവിലെയാണ് കൊല്ലം അഞ്ചൽ ചന്തമുക്കിൽ തെരുവുനായ ആക്രമണം ഉണ്ടായത്. ഏഴുപേരെ തെരുവുനായ കടിച്ചു. പേവിഷബാധയുള്ള നായയാണ് കടിച്ചതെന്നാണ് നാട്ടുകാരുടെ സംശയം. നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. മനുഷ്യർക്ക് പുറമെ മറ്റു നായകളെയും കടിച്ചു എന്നാണ് സൂചന. പരുക്കേറ്റവരെ അഞ്ചലിലെയും പുനലൂരിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
പട്ടി അത് നിരന്തരം ശല്യമാണ്. കാരണം വരുന്നവരും പോകുന്നവരെ ആൾക്കാരെ മൊത്തം നീർത്തും കടിക്കുക.
Alappuzha Mavelikkara K S E B ഓഫീസിലാണ് തെരുവുനായ ആക്രമണം നടത്തിയത്. ദേഹത്തേക്ക് ചാടി വീണാണ് നായ കെ എസ് ഇ ബി ജീവനക്കാരനെ കടിച്ചത്. രക്ഷപ്പെടുന്നതിനിടെ വീണ് മറ്റൊരു ജീവനക്കാരിക്ക് പരുക്കേറ്റു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ആക്രമണമുണ്ടെങ്കിലും മതിയായ ഇടപെടലുണ്ടാകുന്നില്ല എന്നാണ് പരാതി. Twenty four Kottarakkara.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബുവും സുധീഷ് കുമാറും എസ് ഐ ടി കസ്റ്റഡിയിൽ. റാന്നി കോടതിയിൽ ഹാജരാക്കിയ മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജുവിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. കേസിൽ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന്റെയും സെക്രട്ടറി ജയശ്രീയുടെയും അറസ്റ്റ് ഉടനുണ്ടാകും. യഥാർത്ഥ പ്രതികളെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന ആരോപണം പ്രതിപക്ഷം ആവർത്തിച്ചു.
ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ അടുത്ത തിങ്കളാഴ്ച വരെയും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ അടുത്ത ബുധനാഴ്ച വരെയുമാണ് കോടതി എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടത്. മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജുവിനെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ഈ മാസം ഇരുപത്തിയൊന്ന് വരെയാണ് കസ്റ്റഡി. അധികം വൈകാതെ കെ എസ് ബൈജുവിനായി എസ് ഐ ടി custody അപേക്ഷ നൽകും. മുരാരി ബാബു റാന്നി മാജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി ഈ മാസം പന്ത്രണ്ടിലേക്ക് മാറ്റി. എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ട സാഹചര്യത്തിലാണ് കോടതി നടപടി. സുധീഷ് കുമാറിനെയും മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. സന്നിധാനത്ത് കൊണ്ടുപോയി മൂന്ന് പ്രതികളുമായി തെളിവെടുപ്പ് നടത്താനും ആലോചനയുണ്ട്. അതേസമയം സർക്കാർ യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ ആരോപണം.
എല്ലാവരെയും സംരക്ഷിക്കാനുള്ള നിലപാടാണ് മുഖ്യമന്ത്രിയും ഈ ഗവൺമെന്റും സ്വീകരിക്കുന്നത്. വാസുവിൽ എത്തിച്ചേരുന്ന കൃത്യമായ കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ അറസ്റ്റിലേക്ക് നീങ്ങുന്നില്ല. അവിടെയാണ് സംശയം വരുന്നത്.
ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ കമ്മീഷണറുമായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം നീക്കം തുടങ്ങി. അധികം വൈകാതെ അറസ്റ്റിലേക്ക് കടക്കുമെന്നാണ് വിവരം. Twenty four Pathanamthitta.
Thiruvithamkoor Devaswom board president P S പ്രശാന്തിന് പകരം പുതിയ അധ്യക്ഷനെ നിശ്ചയിച്ച് സി പി ഐ എം. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷം പ്രഖ്യാപനം നടത്തുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചു. പുറത്തുവന്ന പേരുകാരെയല്ല അധ്യക്ഷനായി തീരുമാനിച്ചിരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ അധ്യക്ഷൻ നിശ്ചയിക്കുന്നത് ഇന്നത്തെ സി പി I M സംസ്ഥാന സെക്രട്ടറി യോഗം ചർച്ച ചെയ്തു. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് നിർദ്ദേശം വാങ്ങിയായിരുന്നു ചർച്ച. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷം പ്രഖ്യാപനം നടത്താനാണ് ധാരണ.
അതിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഓ, തീരുമാനിച്ചു. അത് അത് ഗവൺമെൻറ്റല്ലേ തീരുമാനിച്ച് പറ പറയേണ്ടത്, ഞങ്ങളല്ലല്ലോ. നിങ്ങൾ പലരും എഴുതിയിട്ടുണ്ടല്ലോ പേര്, ഒരുപാട് പേര് നിങ്ങളെല്ലാം, ആ പേരൊന്നുമില്ല.
ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ആളാണെന്നാണ് സൂചന. വിദേശ പര്യടനം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ അനുവാദം ലഭിക്കുന്നവരെ വിവരം പുറത്തു പോകരുതെന്ന് നിർദ്ദേശമുണ്ട്.
സി എം സി എം ഇപ്പോൾ കുവൈറ്റിന് പോയിരിക്കുകയാണ്. അദ്ദേഹം വന്നിട്ടുള്ള ഫൈനൽ ഡിസിഷൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് സി എം സി എമ്മായിട്ട് ആശയവിനിമയം നടത്തിയതിന് ശേഷം മാഷ് പറയാം കേട്ടോ.
നിലവിലുള്ള Devaswom board president P S പ്രശാന്തിന്റെയും അംഗം എ അജികുമാറിന്റെയും കാലാവധി ഈ മാസം പന്ത്രണ്ടിന് അവസാനിക്കും. അന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിലായിരിക്കും ഔദ്യോഗിക തീരുമാനം. Twenty four Thiruvananthapuram.
Thiruvananthapuram medical കോളേജിൽ ചികിത്സ ലഭിക്കാതെ കൊല്ലം പന്മന സ്വദേശി വേണു മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. ആരോഗ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. മെഡിക്കൽ കോളേജിൽ വേണു അനുഭവിച്ച ദുരിതം ഭാര്യ സിന്ധു ട്വന്റി ഫോറിനോട് കണ്ണീരോടെ വിവരിച്ചു. എന്നാൽ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചികിത്സ നൽകിയെന്നാണ് മെഡിക്കൽ കോളേജിന്റെ വാദം.
ഇവിടുത്തെ സിസ്റ്റർമാരായാലും ആരായാലും നായ്ക്കളെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും പേഷ്യൻസിനെ നോക്കുന്നില്ല. സർക്കാർ, അതായത് നമ്മൾ കൊടുക്കുന്ന നികുതി പണം യൂസ് ചെയ്ത് അവർക്ക് ശമ്പളം കൊടുക്കുന്നു. പക്ഷേ അവരുടെ വിചാരം അവർ എന്തൊക്കെയോ ആണെന്നുള്ള രീതിയിലാണ് പേഷ്യൻസിനെ കൺസിഡർ ചെയ്യുന്നത് അവിടെ.
തലവേദനയ്ക്ക് ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന് പോലും മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയില്ല. വേദന കൊണ്ട് പൊളഞ്ഞപ്പോഴും മരുന്ന് ലഭിച്ചില്ല. അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുവന്നപ്പോൾ മാത്രമാണ് കാർഡിയോളജി ഡോക്ടർമാർ വേണുവിനെ കണ്ടതെന്നും ഭാര്യ സിന്ധു. എന്നാൽ പിഴവില്ലെന്ന് ആവർത്തിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അധികൃതർ. കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മാത്യു ഐപ്പിന്റെ വിശദീകരണം ഇങ്ങനെ.
ഇവിടെ കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ചികിത്സ കൊടുത്തു. ഞങ്ങളിവിടെ കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് അത് പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമേ കൊടുക്കത്തുള്ളൂ.
വേണുവിന്റെ മരണത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം.
കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും വല്ലപ്പോഴും ഉണ്ടായിരുന്ന കാര്യങ്ങൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല.
കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല വേണുവിന്റെ വീട് സന്ദർശിച്ചു. സബ് കമ്മിറ്റി രൂപീകരിച്ച് വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കത്ത് നൽകി. Twenty four Kollam.
Palakkad Pallassana സ്വദേശി ഒൻപത് വയസ്സുകാരി വിനോദിനിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. മാതാപിതാക്കൾ നൽകിയ പരാതിയെ തുടർന്നാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ നടപടി. സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിന് പ്രത്യേക സമിതിയെ ആരോഗ്യവകുപ്പ് ചുമതലപ്പെടുത്തി.
കുട്ടിയുടെ കൈമുറിച്ച് മാറ്റാനുള്ള കാരണം കൃത്യമായി പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് ആരോഗ്യവകുപ്പ് പ്രത്യേക സമിതിയെ നിയോഗിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സർജറി മേധാവി Nizaruddin, Kollam medical college ortho മേധാവി മനോജ് കുമാർ എന്നിവരാണ് അന്വേഷിക്കുക. പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. മുറിവിന് പിന്നിലെ കാരണങ്ങൾ, മുറിവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, കൈമുറിച്ച് മാറ്റുന്നതിലേക്ക് നയിച്ചത് എന്തുകൊണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കും. ചികിത്സാ പിഴവുണ്ടായിട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് പാലക്കാട് ജില്ലാ ആശുപത്രി അധികൃതരും ഡോക്ടർമാരും. ചികിത്സയിലായി ഒരു മാസം പിന്നിട്ടിട്ടും കൃത്യമായ മറുപടിയോ സഹായങ്ങളോ സർക്കാർ ഉറപ്പാക്കില്ലെന്ന കുടുംബം ആരോപണം ഉയർത്തുന്നതിനിടെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. സംഭവത്തിൽ മാതാപിതാക്കളുടെ പരാതിയിൽ പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിനോദിനി നാളെ ആശുപത്രി വിടുമെന്നും അറിയിച്ചിട്ടുണ്ട്. Twenty four Kozhikode.
വാർത്താ സമ്മേളനത്തിനിടെ അധിക്ഷേപിച്ച യൂട്യൂബർക്ക് ചുട്ട മറുപടിയുമായി നടി ഗൗരി കിഷൻ. നടിയുടെ ഭാരം എത്രയെന്ന യൂട്യൂബറുടെ ചോദ്യത്തിനാണ് രൂക്ഷ പ്രതികരണം. നടിയെ പിന്തുണയ്ക്കാതിരുന്ന സംവിധായകൻ അബിൻ ഹരിഹരനും നടൻ ആദിത്യ മാധവനുമെതിരെ സമൂഹമാധ്യമങ്ങളിൽ വിമർശനം ശക്തമാണ്. നടിയെ പിന്തുണച്ച് അമ്മ സംഘടന രംഗത്തെത്തി. അതേഴ്സ് എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ നടന്ന വാർത്താ സമ്മേളനത്തിനിടെയായിരുന്നു സംഭവം. സിനിമയിലെ രംഗം സൂചിപ്പിച്ച യൂട്യൂബറുടെ ചോദ്യത്തിനാണ് നടിയുടെ ചുട്ട മറുപടി. ചോദ്യത്തിന് സിനിമയുമായി എന്ത് ബന്ധമാണുള്ളതെന്നും ഇത് ബോഡി ഷേമിംഗ് ആണെന്നും Gauri Kishan.
It was highly inappropriate, uh, unnecessary and unsolicited kind of, I, I can't even call it a question because it was a comment that was made um, with, it was extremely insensitive and uh, like with no relation to the film.
സിനിമയെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ ഒരു ചോദ്യം പോലും ഉന്നയിച്ചില്ല. ഒരു നടനോടാണെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുമോ എന്നും ഗൗരി കിഷൻ.
என்ன தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like I would like to take this opportunity.
இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும்.
എന്നാൽ ചോദ്യത്തെ യൂട്യൂബർ ന്യായീകരിച്ചു. നടിയെ പിന്തുണയ്ക്കാതെ നിശബ്ദരായിരുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് നേരെയും വിമർശനമുയരുന്നുണ്ട്. ഗൗരിയെ പിന്തുണച്ച് ഗായിക ചിന്മയി ഉൾപ്പെടെ നിരവധി പേർ രംഗത്തെത്തി. ആരാണെങ്കിലും എവിടെയാണെങ്കിലും ബോഡി ഷെയ്മിംഗ് തെറ്റാണെന്നും ഗൗരിക്കൊപ്പമെന്നും അമ്മ സംഘടന വ്യക്തമാക്കി. Twenty four Delhi. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ സ്ഥാനാർത്ഥികളാക്കാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം. പഞ്ചായത്തുകളിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട എത്ര പേരെ സ്ഥാനാർത്ഥികളാക്കണമെന്ന circular B J P Kannur north ജില്ലാ നേതൃത്വം പുറത്തിറക്കി. സർക്കുലറിനെതിരെ യു ഡി എഫും എൽ ഡി എഫും രംഗത്ത് വന്നു. ബി ജെ പി ക്രൈസ്തവരെ മത്സരിപ്പിച്ചാൽ എന്താണ് കുഴപ്പമെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം.
ബി ജെ പി സംസ്ഥാന ഘടകം നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നത് എന്നാണ് സർക്കുലറിന്റെ ഉള്ളടക്കം. B J P Kannur north president K K Vinod Kumar ഇറക്കിയ സർക്കുലറിൽ പഞ്ചായത്തുകളിലേക്ക് വേണ്ട ക്രൈസ്തവരുടെ കണക്കുമുണ്ട്. സർക്കുലറിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. സർക്കുലറിനെ രൂക്ഷമായി വിമർശിച്ച മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നു. പരാജയഭീതിയിൽ ബി ജെ പി എന്തും ചെയ്യുമെന്നും മതേതരത്വത്തിന് കേരളത്തിൽ ശക്തിയാർജിച്ചതോടെ ക്രിസ്ത്യാനികളെ പിടിക്കാനാണ് ശ്രമമെന്നും ശിവൻകുട്ടി പറഞ്ഞു.
പരാജയഭീതി പൂണ്ട ബി ജെ പി എന്തും ചെയ്യും. മതേതരത്വത്തിന് കേരളത്തിൽ ശക്തി പ്രാപിച്ചു വന്നു എന്നുള്ളത് കൊണ്ട് ക്രിസ്ത്യാനികളെ പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്.
സർക്കുലറിനെ പരിഹസിച്ച കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ബി ജെ പിക്ക് ഭയാശങ്കയുള്ളതിനാലാണ് ഇത്തരം നടപടികളെന്ന് വിമർശിച്ചു.
അവർക്ക് ചില ഭയാശങ്കകളുണ്ടാവും. അതുകൊണ്ടായിരിക്കും ലഡുവിലെ മുന്തിരിങ്ങ പോലെ ആരെയെങ്കിലും കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചാൽ എന്താണ് കുഴപ്പമെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ ചോദ്യം.
അങ്ങനെ ഒരു സർക്കുലർ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. എല്ലാ സ്ഥാനാർത്ഥികളെയും മത്സരിപ്പിക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്താണ് ന്യൂനപക്ഷത്തിന് കൊടുക്കാത്തത്? നിങ്ങൾ എന്തൊരു ഇരട്ടത്താപ്പാണ്. ഞങ്ങൾ ന്യൂനപക്ഷത്തിന് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേവലാതി, കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ പറയും കൊടുക്കുന്നില്ല.
News desk twenty four.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആരോപണ പ്രത്യാരോപണങ്ങളും പ്രതിഷേധങ്ങളും കടുപ്പിച്ച് രാഷ്ട്രീയ പാർട്ടികൾ. വികസന പദ്ധതികളിൽ അഴിമതി നടത്തിയെന്നാരോപിച്ച് കണ്ണൂർ കോർപ്പറേഷനിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. ഫോക്കസ് മാളിന് ഭൂമി കൈമാറിയതിൽ അഴിമതി ആരോപിച്ച് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും കോലം കത്തിച്ചു.
കണ്ണൂർ കോർപ്പറേഷനിൽ അഴിമതി ആരോപിച്ച് കോർപ്പറേഷൻ കൗൺസിൽ യോഗം ഇന്നലെ എൽ ഡി എഫ് പ്രവർത്തകർ ബഹിഷ്കരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇന്ന് കോർപ്പറേഷനിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് കോർപ്പറേഷൻ കവാടത്തിൽ പോലീസ് തടഞ്ഞെങ്കിലും പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് അകത്തു കയറി.
കോർപ്പറേഷൻ ഭൂമി ഫോക്കസ് മാളിന് കൈമാറിയതിൽ പ്രതിഷേധിച്ചാണ് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ ബി ജെ പി പ്രതിഷേധിച്ചത്. അവസാന കൗൺസിൽ യോഗമായതിനാൽ യു ഡി എഫ് അംഗങ്ങൾ കറുത്ത റിബൺ നെറ്റിയിൽ കെട്ടിയാണ് യോഗത്തിനെത്തിയത്. അഞ്ചു വർഷത്തിൽ ഭരണസമിതി വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടത്തിയില്ല എന്നാരോപിച്ചായിരുന്നു ഇത്. Twenty four Kozhikode, Kannur.
കൂടുതൽ വാർത്തകളിലേക്ക്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി സി പി ഐ എം പരിഗണിക്കുന്നത് റിട്ടയർഡ് ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനെ. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് അന്തിമ തീരുമാനമെടുക്കും. കെ ജയകുമാർ നിലവിൽ I M G ഡയറക്ടറാണ്. ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, ഗുഡ് ഈവനിംഗ്, വിവരങ്ങൾ.
ക്രിസ്റ്റീന, വിവാദ കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ നയിക്കാൻ പരിചയസമ്പന്നനായ ഒരു ഉദ്യോഗസ്ഥ പ്രമുഖൻ വേണമെന്നാണ് സർക്കാർ കാണുന്നത്, സി പി എം കാണുന്നത്. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് റിട്ടയേർഡ് ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനെ പരിഗണിക്കുന്നത്. ചീഫ് സെക്രട്ടറിയായി റിട്ടയേർഡായ ശേഷം കെ ജയകുമാർ ഇപ്പോൾ I M G ഡയറക്ടറുടെ ചുമതല വഹിക്കുകയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന് ശബരിമലയുമായി ബന്ധപ്പെട്ട കമ്മീഷണർ അടക്കമുള്ള സുപ്രധാന പദവികളും നേരത്തെ സ്പെഷ്യൽ കമ്മീഷണർ അടക്കമുള്ള സുപ്രധാന പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിലും അദ്ദേഹം പരിചയസമ്പന്നനായ ഉദ്യോഗസ്ഥനാണ്. ആ നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ പരിചയസമ്പത്ത് പരിഗണിച്ചാണ് കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ സി പി എം ആലോചിക്കുന്നത്. സി പി എം സെക്രട്ടറി ചർച്ച ചെയ്ത പേര് കെ ജയകുമാറിന്റേതാണ് എന്നത് എന്നത് പാർട്ടി നേതൃത്വത്തിൽ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നു. എങ്കിൽ പോലും അന്തിമ തീരുമാനമായി എന്ന് ഈ ഘട്ടത്തിൽ അവർ പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ കൂടി അനുവാദം വാങ്ങി മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ പ്രഖ്യാപനം ഉണ്ടാകൂ. മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനും പ്രഖ്യാപിക്കാനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ ദേവസ്വം മന്ത്രി ഉച്ചയ്ക്ക് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിലും അത് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ചീഫ് കെ ജയകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റാകാനാണ് സാധ്യത.
ശ്രീജിത്ത്, അല്പസമയം മുമ്പ് M V Govindan C P M സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പേരുകളൊന്നുമല്ല, പുറത്തുവിട്ടിരിക്കുന്ന പേരുകളൊന്നുമല്ല എന്നാണ്. അപ്പോൾ ആ സർപ്രൈസ് ആയി വെച്ചിരുന്ന പേര് കെ ജയകുമാറിൻ്റെതാണ് എന്ന ഒരു കാര്യത്തിൽ ഏകദേശം ഒരു സ്ഥിരീകരണമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു അല്ലേ?
സർപ്രൈസായി സി പി എം കാത്തുവച്ചിരുന്ന പേര് കെ ജയകുമാറിന്റേതാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിശ്വസനീയമായ വിവരം. സി പി എമ്മിന്റെ നേതാക്കളിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അതാണ്. എന്നാൽ മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷമേ പ്രഖ്യാപനം വരൂ എന്നതുകൊണ്ട് മാത്രമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അതേ അതേപ്പറ്റി ഒരു പരസ്യ പ്രതികരണത്തിന് മുതിരാത്തത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അംഗവും ദേവസ്വം മന്ത്രിയുമായ വി എൻ വാസവനും ഇത് തന്നെയാണ് നമ്മളോട് പറയുന്നത്. എന്തായാലും പ്രതികരണം മുഖ്യമന്ത്രിയായിരിക്കും നടത്തുക എന്നാണ്. എന്തായാലും ഈ കെ ജയകുമാർ ഇപ്പോൾ തൃശ്ശൂരിലാണ് ഉള്ളത്. അദ്ദേഹം സ്വകാര്യ പരിപാടികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തൃശ്ശൂരിലാണ് ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ അദ്ദേഹവുമായി നേതൃത്വം ഒരുപക്ഷെ സംസാരിച്ച് കാണും. നേരത്തെ I M G ഡയറക്ടറായും തെരഞ്ഞെടുത്തത് മുഖ്യമന്ത്രിയുടെ ചോയ്സ് ആയിരുന്നു കെ ജയകുമാറിനെ. ഉദ്യോഗസ്ഥ പരിശീലന സംവിധാനത്തിൽ പോരായ്മകളുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ നാം മുന്നോട്ടെന്ന പരിപാടിയിൽ ജയകുമാർ പങ്കെടുത്തൊരു അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് റിട്ടയർഡ് ചീഫ് സെക്രട്ടറിയായ ജയകുമാറിനെ I M G director സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. ഇപ്പോൾ പുതിയൊരു ഉത്തരവാദിത്തം കൂടി സി പി എം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി അദ്ദേഹം വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശ്രീജിത്ത്, മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പലരും കരുതുന്ന ഒരവസരത്തിലാണല്ലോ ഈ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകാൻ ഒരു ഒരു ധൈര്യം കാണിക്കുന്നത്. അപ്പോൾ കെ ജയകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം വന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് അത്തരത്തിലൊരു പേര് ഒരാളും അങ്ങനെ ഊഹിച്ചു പോലും കാണാൻ സാധ്യതയുള്ള ഒരു പേരല്ലല്ലോ.
ക്രിസ്റ്റീന, ഇത്തരം ഒരു പൊതുസമ്മതനായ ഒരു ഉദ്യോഗസ്ഥ പ്രമുഖനെ ആയിരിക്കും ഇത്തവണ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എന്ന് ചില സൂചനകൾ ഉണ്ടായിരുന്നു. കാരണം ഈ വിവാദകാലത്ത് ബോർഡിനെ നയിക്കാനും വിവാദങ്ങളിൽ നിന്നും മറികടക്കാനും പരിചയസമ്പന്നനായ സമ്പന്നനായ ഒരാൾ വേണം, അത് പൊതുസമ്മതനായ ഒരാൾ വേണം എന്നതായിരുന്നു സി പി എം നേതൃത്വം ത്തിന്റെ കാഴ്ചപ്പാട്. കാരണം ഇപ്പോൾ ഇരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം രാഷ്ട്രീയ നേതൃത്വം നാമനിർദ്ദേശം ചെയ്ത ആളുകളാണ് ഇപ്പൊ പി എസ് പ്രശാന്തും എ അജികുമാറും ഒക്കെ. എന്നാൽ അവർ പോലും വിവാദത്തിൽ നിന്ന് മുക്തരല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണപ്പാളി നവീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുമ്പോഴും നിലവിലെ ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിലാകുന്ന നിരീക്ഷണങ്ങളാണ് ഹൈക്കോടതിയിൽ നിന്നും മറ്റും ഉണ്ടാകുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അത്തരമൊരു അന്വേഷണത്തിലേക്ക് അവർ പോയിട്ടില്ലെങ്കിലും ദേവസ്വം ബോർഡിൽ ഇപ്പോഴത്തെ ഹൈക്കോടതി ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ചെറിയ അവിശ്വാസം പ്രകടിപ്പിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് പരിചയസമ്പന്നനായ ഒരു വ്യക്തിയെ പ്രത്യേകിച്ചും ശബരിമലയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരിചയസമ്പന്നനായ കെ ജയകുമാറിനെ തന്നെ നിയോഗിക്കുന്നത്.
ശരി
അദ്ദേഹത്തിന് ഈ മേഖലയിൽ കാര്യമായ പ്രാവീണ്യമുണ്ട്.
ശരി പരിചയസമ്പന്നനും പൊതുസമ്മതനുമായ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡിന്റെ പുതിയ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് മുഖ്യമന്ത്രി. വിദേശയാത്രയ്ക്ക് ശേഷം ഇതിലൊരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമെന്നാണ് ട്വന്റി ഫോറിന് ലഭിക്കുന്ന വിവരം. ഇത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.